Hi, welcome back to Adrishya Collections. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിലൊരു ഫ്രോക്ക് ടൈപ്പ് പ്ലീറ്റഡ് കുർത്തിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 550 വിത്ത് Free Shipping. അപ്പൊ M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം വരുന്നത്. കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമ്മുടെ യോക്ക് പോർഷനിൽ നിറച്ച് ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു പ്ലീറ്റഡ് ആണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 550. ബോഡിയിൽ ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്, ബട്ട് സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഒരു 46 ഇഞ്ചസോളം ലെങ്ത് കുർത്തിക്ക് വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് വരുന്നത് 550 വിത്ത് Free Shipping. അപ്പൊ സൈസസ് മറക്കണ്ട, M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് വ്യൂ കണ്ടാലോ? ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്താലോ? അപ്പൊ ഓപ്പൺ ചെയ്യുമ്പോൾ യോക്ക് പോർഷൻ ഇതുണ്ടാ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 550 വിത്ത് Free Shipping. അപ്പൊ നമുക്കിതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ യോക്ക് പോർഷനിൽ നിറച്ചും ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഹാൻഡ് വർക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിൽ നമ്മളൊരു പ്ലീറ്റഡ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. റേറ്റ് മറക്കണ്ട, 550 വിത്ത് Free Shipping. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ നമ്മളെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നമ്മളെ ഹാൻഡ് വർക്ക് ഒന്നും ഇളകി പോകത്തെ ഒന്നും സംഭവിക്കത്തില്ല. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഐറ്റം വരുന്നത്. 46 ഇഞ്ചസോളം ലെങ്ത്തും ഉണ്ട്. റേറ്റ് മറക്കണ്ട, 550 with free shipping. M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിച്ച kurti പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പം പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.